ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പല കസ്റ്റമേഴ്സിൻ്റെയും ഒരു സംശയമാണ്, തടത്തിൽ ഫാമിൻ്റെ honey പെട്ടെന്ന് കട്ടയാകുന്നു അഥവാ ക്രിസ്റ്റലാകുന്നു. നാം ആദ്യം മനസ്സിലാക്കേണ്ടത്, തേൻ കട്ട പിടിക്കുന്നത് ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. ചില തേനുകളിൽ ഉയർന്ന തോതിലുള്ള ഗ്ലൂക്കോസ് ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് കട്ടയാകുന്നു. അതേസമയം വൈൽഡ് ഫോറസ്റ്റ് നീം honey പോലുള്ള ഹണികളിൽ കൂടുതൽ ഫ്രക്ടോസ് ഉള്ളതുകൊണ്ട് അത് ദീർഘകാലം കട്ട പിടിക്കാതിരിക്കുന്നു. കൂടാതെ 18 ഡിഗ്രിയിൽ താഴെ ടെമ്പറേച്ചറിൽ തേൻ പെട്ടെന്ന് കട്ടയാകുന്നു. അതുകൂടാതെ ശുദ്ധമായ തേനിൽ പോളൻ അഥവാ പൂമ്പൊടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ക്രിസ്റ്റലാവാൻ സാധ്യതയുണ്ട്. അതിനാൽ എപ്പോഴും നമ്മൾ തേൻ റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തേൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഥവാ തേൻ കട്ട പിടിച്ചാൽ ഒരു പാത്രത്തിൽ 40 ഡിഗ്രിയിൽ താഴെ ചൂടുവെള്ളത്തിൽ ഹണിയുടെ ജാർ ഇറക്കി വെച്ചാൽ അത് ദ്രാവക രൂപത്തിൽ ആകുന്നു. അതുകൊണ്ട് ശുദ്ധമായ തേൻ കഴിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴി ഓർഡർ ചെയ്യാവുന്നതാണ്.